മറ്റു മനുഷ്യരെ വെറുക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. ജൂതനോട് വെറുപ്പ്, ക്രിസ്ത്യാനിയോട് വെറുപ്പ്, ഹിന്ദുവിനോട് വെറുപ്പ്, മതമില്ലാത്തവരോട് വെറുപ്പ്, ബൗദ്ധരോട് വെറുപ്പ്, ഇനി മുസ്ലിങ്ങളെ മാത്രം എടുത്തു കഴിഞ്ഞാൽ പരസ്പരം വെറുപ്പ്. ഈ വെറുപ്പ് എന്ന് പറയുന്ന മാനവീയ വികാരം അത്രയ്ക്ക് യുക്തിസഹമാണോ? വെറുപ്പില്ലാതെ ഒരു സിവിലൈസേഷൻ മുന്നോട്ട് പോയിക്കൂടെ? താങ്കൾ അതിന് മറുപടി പറയണം. എന്തുകൊണ്ട് വെറുപ്പ് എന്ന് പറയുന്നാൽ അവസാനത്തെ ഇസ്ലാമിക് വിശ്വാസി പരസ്പരം അവൻ തന്നെ ഞാനാണോ ശുദ്ധൻ, എൻ്റെ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ശുദ്ധി എന്ന് കരുതി പോരാടും എന്നാണ് പാട്ടുകൾ. ഓക്കെ, അപ്പൊ ആ വെറുപ്പിനെ കുറിച്ചാണ് ഇദ്ദേഹം ആദ്യം പറയേണ്ടത്. ഇദ്ദേഹം ഇസ്ലാം യുക്തിസഹമാണെന്ന് വാദിക്കാനായിട്ട് വന്നിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത. അടുത്തത് ഇസ്ലാമിൽ പറയുന്നുണ്ട് പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരായിരിക്കും. അതിന്റെ ലോജിക് എന്താണ്? എന്തിനാണ് നിയന്ത്രിക്കുന്നത് സ്ത്രീകളെ? സ്ത്രീകൾ നിങ്ങളുടെ എല്ലാം യേശുവിന്റെ അല്ലല്ല അള്ളാഹുവിന്റെ പടപ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ ഉള്ളവരാണ്, അദ്ദേഹം ഉണ്ടാക്കിയതാണെന്ന് പറയുന്നു. അപ്പൊ ഇവർ തമ്മിൽ ഒരാൾ മറ്റൊരാളുടെ മേളിൽ ഡോമിനേഷൻ വരേണ്ടത് എന്റെ കാര്യം എന്താണ്? വളരെ മാനവിക വിരുദ്ധമായ യുക്തിവിരുദ്ധമായിട്ടുള്ള ഒരു സങ്കല്പമാണ് സ്ത്രീയുടെ മേൽ നിയന്ത്രണാവകാശമുള്ളവനായിരിക്കണം പുരുഷൻ എന്നുള്ളത്. അത്തരത്തിലുള്ള സംഗതിയെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് അദ്ദേഹം ഇന്ന് 21-ാം നൂറ്റാണ്ടിൽ ഇവിടെ ആയിരങ്ങളുടെ മുന്നിൽ എത്തി എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. ഇനി മറ്റൊന്നുള്ളത്, ഇസ്ലാം ഒരു ഷിർക്കിൽ നമ്പർ 1 ഷിർക്കായിട്ട് പറയുന്നത് വിഗ്രഹാരാധനയാണ്. ലോകത്തെ ഏറ്റവും വലിയ വിഗ്രഹാരാധന നടത്തുന്ന മതം ഇസ്ലാമാണെന്ന് എല്ലാവർക്കും അറിയാം, ഇദ്ദേഹത്തിന് ഉൾപ്പെടെ. കാരണം ഇസ്ലാമിൽ വിഗ്രഹാരാധനയായ അല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? അല്ലാതെ ഒരു കാര്യം പറ. ഇതുവരെ എല്ലാവരും ചോദിച്ചു എന്താണ് ഉള്ളതെന്നാണ് ചോദിച്ചത്. അല്ലാതെ ഒരു കാര്യം പറയാ, ആ കാര്യത്തിന് ഞാൻ മറുപടി അറിയാം, അപ്പൊ എന്റെ സമയം പോവില്ല. അടുത്തത് പ്രാർത്ഥന. എന്താണ് ഈ പ്രാർത്ഥന? അള്ളാഹു തീരുമാനിച്ചതുപോലെയാണ് എല്ലാം നടക്കുന്നത്. അള്ളാഹുവിന് പ്ലാനുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിനെ എതിർക്കാനോ? അള്ളാഹുവിന്റെ വാദങ്ങളെ തിരസ്കരിക്കാനോ? അതോ അള്ളാഹു ചെയ്ത അത്ര ശരിയായിട്ടില്ല, ഞാൻ ഒന്നുകൂടെ ഒന്ന് ശരിയാക്കി തരാം എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെക്കാനോ? അങ്ങേയറ്റം അള്ളാഹ് വിരുദ്ധമാണ് പ്രാർത്ഥനയും സുജൂദും. ചിന്തിച്ചു നോക്കൂ. അള്ളാഹ് എന്ന് പറയുന്ന ആളെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം തീരുമാനിച്ചു വെച്ചിരിക്കുന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് അതിനകത്ത് ഇടപെടുന്നത്? നിങ്ങൾ എന്തിനാണ് AGDPയെ മാറ്റണമെന്ന് പറയുന്നത്? ഓക്കെ. ഇനി വിഗ്രഹാരാധനയെ കുറിച്ച് പറയുമ്പോൾ ഇവരുടെ ഒരു പഴഞ്ചൻ ആർഗ്യുമെന്റ് ഉണ്ട്. അയ്യോ, അത് ആരാധനയല്ല, ബഹുമാനമാണ്, ആദരവാണ്. എന്താ ഈ ബഹുമാനം ആദരവ് എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു കല്ല് അവിടെ വീണു, ഇടിച്ചും പരസ്പരം തള്ളിയും ഉന്തിയും ചിലർ കൈയിടുന്നു, ചിലർ മുത്തുന്നു, ചിലര് അതിനെ തൊട്ടതിനെ തൊട്ടിട്ട് പോകും. എന്താണ് ആ വസ്തു?